Audio Jungle.
Hi, hello, നമസ്കാരം. എല്ലാവർക്കും മണി ടോക്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് റിക്വസ്റ്റഡ് വീഡിയോ ആണ്. പോസ്റ്റ് ഓഫീസ് സീനിയർ സിറ്റിസൺ സ്കീംസിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിക്കുന്നത്. ഈ ഒരു സ്കീമിൻ്റെ അട്രാക്റ്റീവ് തിങ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് നമുക്കൊരു പ്രതിമാസം ഒരു ഇരുപതിനായിരം രൂപ വരെ ലഭിക്കാൻ പ്രാപ്തിയുള്ളൊരു പദ്ധതിയാണ് കേട്ടോ. അപ്പം പോസ്റ്റ് ഓഫീസ് ത്രൂ നട ചെയ്യുന്ന ഒരു സ്കീമായതുകൊണ്ട് തന്നെ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയും റിട്ടേണുമുള്ള കാര്യമാണ്. അപ്പം മന്ത്ലി നമുക്കൊരു ട്വൻറ്റി തൗസൻഡ് റുപ്പീസ് വരുമാനം വരണമെങ്കിൽ, പലിശ രൂപത്തിൽ നമുക്കൊരു വരുമാനം വരണമെങ്കിൽ നിങ്ങൾ എത്ര രൂപയാണ് നിക്ഷേപിക്കേണ്ടത് എന്നൊക്കെ അറിയാനും അതുപോലെ തന്നെ ഈ ഒരു സ്കീമിനെ ഡീറ്റെയിൽഡായിട്ട് മനസ്സിലാക്കാനും വേണ്ടിയിട്ട് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക, സ്കിപ്പ് ചെയ്യാണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ പറയാം, welcome to Money Talks Malayalam, our family. അപ്പോൾ നമ്മൾ അധികവും ചെയ്യുന്നത് കുഞ്ഞു കുഞ്ഞു സേവിങ് ഫിനാൻഷ്യൽ വീഡിയോസാണ്. മിഡിൽ ക്ലാസ്സുകാരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ കുഞ്ഞു സമ്പാദ്യത്തെ വളർത്തിക്കൊണ്ട് വരാൻ ഉതകുന്ന രീതിയിൽ നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പം അതിൽ ആ രീതിയിലുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സമ്പാദ്യം ഒന്ന് ബെറ്ററാക്കി കൊണ്ടുവരണം, കുഞ്ഞു പൈസകളൊക്കെ ചേർത്ത് വെച്ച് നിങ്ങൾക്ക് സേവിങ്സ് ബെറ്റർ ആക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോസ് എന്തായാലും ഹെൽപ്ഫുൾ ആയിരിക്കും. ചാനലിൽ ഒരു ഓൾറെഡി ഒരുപാട് നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പതിനായിരം സാലറി ഉണ്ടെങ്കിൽ വാങ്ങിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പൈസയൊക്കെ ഇങ്ങനെ സേവ് ചെയ്തൊരു വൺ ലാക്ക് റുപ്പീസൊക്കെ ആക്കി മാറ്റാൻ സാധിക്കും. അതുപോലുള്ള ഒത്തിരി നല്ല കണ്ടന്റ് വീഡിയോസ് ഉണ്ട്. അപ്പം മറ്റുള്ള വീഡിയോസ് സമയമുണ്ടെങ്കിൽ കയറി കണ്ടു നോക്കുക. അപ്പം ഒത്തിരി പറഞ്ഞ് ഇൻട്രൊഡക്ഷൻ ഇത്തിരി വലിപ്പിച്ചു എന്നറിയാം, ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പോസ്റ്റ് ഓഫീസ് സീനിയർ സിറ്റിസൺ സ്കീംസിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അതായത് പ്രതിമാസ വരുമാനം എന്നത് നമുക്ക് എല്ലാവർക്കും ഒരു അത്യാവശ്യമായിട്ടുള്ള കാര്യമാണല്ലേ. ആ ഒരു കാരണം നമുക്ക് വരുമാനം ഇത്തിരി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മുടെ ജീവിതം എന്താണെങ്കിലും നമുക്ക് സുഗമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നുള്ളൊരു കാര്യം. ഏ അപ്പം ജോലിയിൽ നിന്നൊക്കെ വിരമിച്ചിട്ട് എങ്ങനെയാണ് ഒരു ഒരു പ്രതിമാസ വരുമാനം കണ്ടെത്തുക? സോ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ അവർ ചില ആൾക്കാർക്കൊക്കെ പെൻഷനൊക്കെ ലഭിക്കുന്നുണ്ടായിരിക്കും. എന്നാൽ പോലും ആ പെൻഷനായിട്ട് കിട്ടുന്ന തുക പോലും ആവശ്യങ്ങൾക്കൊക്കെ തികയാതെ വരാം അല്ലേ. അപ്പം അങ്ങനെ ഇരിക്കുന്നൊരു സാഹചര്യത്തിലാണ് നിങ്ങൾക്ക് ഈ ഒരു ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിൻ്റെ കീഴിലുള്ള post office senior citizen saving scheme പ്രസക്തമാകുന്നത്, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുള്ളായിട്ട് മാറുന്നത്. മുതിർന്ന പൗരന്മാർക്കാണ് ആക്ച്വലി ഈ ഒരു പ്രതിമാസ വരുമാനം സീനിയർ സിറ്റിസൺ സ്കീമിലൂടെ ജോയിൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. ഇനി ഇനി അടുത്തായിട്ട് പറയാൻ പോകുന്നത് എന്താണ് ക്രൈറ്റീരിയ, അതിൻ്റെ ഏജ് കാറ്റഗറി എത്രയാണ്, എത്ര രൂപ മുതൽ എത്ര രൂപ വരെ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാം, അതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. അതായത് സ്ഥിര വരുമാനം അട്രാക്റ്റീവ് ആയിട്ടുള്ള പോസ്റ്റ് ഓഫീസ് സീനിയർ സിറ്റിസൺ സ്കീമിൻ്റെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള മൂന്നാല് കാര്യങ്ങൾ. ഒന്ന്, നമുക്കൊരു സ്ഥിര വരുമാനം, നമ്മളൊരു നിശ്ചിത തുക ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാ മാസവും ഒരു വരുമാനം വന്നുകൊണ്ടിരിക്കും. രണ്ട്, സുരക്ഷിതമായ നിക്ഷേപം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള പോസ്റ്റ് ഓഫീസിൻ്റെ കീഴിലുള്ളതായതുകൊണ്ട് തന്നെ നമ്മുടെ നിക്ഷേപം നമ്മൾ എത്ര രൂപ ഒരു തുകയും നിക്ഷേപിച്ചാലും സുരക്ഷിതമായ നിക്ഷേപമാണ്. മൂന്ന്, നികുതി ആനുകൂല്യങ്ങളും ഇതിന് ലഭ്യമാണ് കേട്ടോ. ഈ ഒരു കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ് ഈ ഒരു സ്കീം ജനപ്രിയമായി മാറിയിട്ടുള്ളത്. അറുപത് വയസ്സിന് മുകളിലുള്ള ആർക്കും ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ പേരൻസിന് ഏജ് ഈ ഒരു ഏജിന് മുകളിലാണെങ്കിൽ അവരെ ഈ ഒരു പദ്ധതിയിൽ ചേർത്തുകൊണ്ട് നമ്മൾ ഈ ഒരു സ്കീമിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ എഫ് ഡിനേക്കാളൊക്കെ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള റിട്ടേൺസ് നമുക്ക് കിട്ടും. അതുപോലെ അത് അതോടൊപ്പം തന്നെ അമ്പത്തഞ്ച് വയസ്സിന് മുകളിലും അറുപത് വയസ്സിൽ താഴെയും പ്രായമുള്ള വിരമിച്ച സിവിലിയൻ ജീവനക്കാർ, അമ്പത്തഞ്ച് വയസ്സിന് മു അങ്ങനെയുള്ള ആൾക്കാർക്കും അമ്പത് വയസ്സിന് മുകളിലും അറുപത് വയസ്സിന് താഴെയുമുള്ള വിരമിച്ച പ്രതിരോധ ജീവനക്കാർ എന്നിവർക്കും ചില നിബന്ധനകളോടെ ഈ പദ്ധതിയിൽ ചേരാം. സാധാരണക്കാർക്ക് എന്നാണ് അറുപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്കാണ് ഈ ഒരു സ്കീമിൻ്റെ ഭാഗമാകാൻ സാധിക്കുക. ഇനി എത്രയാണ് കുറഞ്ഞ നിക്ഷേപം? അതായത് നമുക്ക് മിനിമം തുക എന്ന് പറയുന്നത് ആയിരം രൂപയാണ് ഈ ഒരു സ്കീമിനകത്ത് ചേരേണ്ട മിനിമം തുക. അതായത് മാക്സിമം ഒരാൾക്ക് നിക്ഷേപിക്കാൻ സാധിക്കുന്ന തുക മുപ്പത് ലക്ഷം രൂപയാണ്. നമുക്ക് വ്യക്തിഗതമായോ അതോ പങ്കാളികളുമായി സംയുക്തമായോ ഈ ഒരു സീനിയർ സിറ്റിസൺ സ്കീംസിൽ അക്കൗണ്ട് തുറക്കാം എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. ഇനി അടുത്തായിട്ട് പറയാൻ പോകുന്നു ഇനി കാലാവധി എത്ര വർഷം എന്നുള്ളതാണ് കേട്ടോ. അഞ്ച് വർഷമാണ് നിക്ഷേപ കാലാവധി. നമുക്കറിയാം, നമ്മൾ ആർ ഡി ഒക്കെ പോസ്റ്റ് ഓഫീസിൽ തുടങ്ങുകയാണെങ്കിൽ നിക്ഷേപ കാലാവധി വരുന്നത് അഞ്ച് വർഷമാണ്. അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ് സീനിയർ സിറ്റിസൺ സ്കീമിൻ്റെയും കാലാവധി വന്നിട്ട് അഞ്ച് വർഷമാണ് കേട്ടോ. മൂന്ന് വർഷത്തേക്ക് കൂടി നമുക്ക് വേണമെങ്കിൽ നിക്ഷേപ കാലാവധി നീട്ടാൻ സാധിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമുക്ക് കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് നമ്മൾ നിക്ഷേപിച്ചിരിക്കുന്ന തുക പിൻവലിക്കുകയാണെങ്കിൽ നമുക്കൊരു പിഴ ചാർജ് ചെയ്യേണ്ടി വരും. നമ്മൾ ബാങ്കിലൊരു വലിയ തുക എടുത്ത് എഫ് ഡി ഇട്ടാലും നമുക്കത് ഇൻ ബിറ്റ്വീൻ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളതിനൊരു പെനാൽറ്റി കൊടുക്കുന്നത് പോലെ തന്നെ പോസ്റ്റ് ഓഫീസിൽ നമ്മൾ പെനാൽറ്റി കൊടുക്കണം. അഞ്ച് വർഷത്തേക്കാണ് നമ്മൾ ഇടേണ്ടത്. മൂന്ന് വർഷം കൂടി വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാം. മുപ്പത് ലക്ഷം രൂപയാണ് മാക്സിമം എമൗണ്ട്. ആയിരം രൂപയുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്കീമിനകത്ത് ചേരാം. ഇനി എന്തുകൊണ്ടാണ് പോസ്റ്റ് ഓഫീസ് saving scheme അല്ലേ? ഒന്ന്, എഫ് ഡിയേക്കാൾ ഉയർന്ന പലിശ തന്നെയാണ്. നമുക്കറിയാം, രാജ്യത്ത് നമ്മുടെ ഇന്ത്യയിലുള്ള തന്നെ ഒട്ടുമിക്ക ബാങ്കുകളും അഞ്ച് വർഷം വരെ കാലാവധിയുള്ള സ്ഥിര നിക്ഷേപത്തിന് നൽകുന്ന പലിശ ഒരു ഏഴ് ഏഴര ശതമാനം ശതമാനം മാത്രമാണ് അല്ലേ? ഉദാഹരണമായി നമ്മുടെ എസ് അഞ്ച് വർഷത്തെ, നമുക്കറിയാമല്ലോ, അഞ്ച് വർഷത്തെ സ്കീമിന് ഏഴര ശതമാനമൊക്കെയാണ് സാധാരണ ബാങ്കുകൾ കൊടുക്കുന്നത്. നമുക്ക് ഉദാഹരണം നോക്കുകയാണെങ്കിൽ എസ് ബി ഐയിലുള്ള ഈ മുതിർന്ന പൗരന്മാർക്ക് അഞ്ച് വർഷത്തേക്കുള്ള എഫ് ഡിയിൽ ഏഴര ശതമാനമാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ I C I C bank ആണെങ്കിലും ഏഴര ശതമാനമാണ് കൊടുക്കുന്നത്. പഞ്ചാബ് നാഷണൽ ബാങ്ക് ഏഴ് ശതമാനമാണ് കൊടുക്കുന്നത് കേട്ടോ. എച്ച് ഡി എഫ് സിയും ഒരു ഏഴര ശതമാനം പലിശയാണ് വാഗ്ദാനം ചെയ്യുന്നത്. സോ എന്നാൽ പോസ്റ്റ് ഓഫീസിൽ ഈ ഒരു സീനിയർ സിറ്റിസൺ സ്കീംസിലാണ് നിങ്ങൾ ഈ പൈസ ഒരു ബൾക്ക് എമൗണ്ട് നിങ്ങൾ നിക്ഷേപിക്കുകയാണെങ്കിൽ എയ്റ്റ് പോയിൻറ്റ് ടു പെർസെൻറ്റേജ് എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനം പലിശയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതായത് ബാങ്കുകൾ നൽകുന്ന പലിശയേക്കാൾ ഒരു കുറച്ചും കൂടി ഉയർന്ന പലിശ, ഏഴ് ശതമാനമാണ് ബാങ്കുകൾ നൽകുന്നതെങ്കിൽ എയ്റ്റ് പോയിൻറ്റ് ടു പെർസെൻറ്റേജ് ആണ് നിങ്ങൾക്ക് പലിശ ഇനത്തിൽ കിട്ടാൻ പോകുന്നത്. നമുക്കറിയാം, പോസ്റ്റ് ഓഫീസിലെ തന്നെ one of highest interest rate ഉള്ളൊരു സ്കീമാണ് സീനിയർ സിറ്റിസൺ സ്കീംസ് കേട്ടോ.
ഇനി അടുത്തായിട്ട് നമുക്ക് നോക്കേണ്ടത് post office senior citizen scheme saving അക്കൗണ്ടിൽ നിക്ഷേ നിക്ഷേപ തുകയുടെ പലിശ അതുപോലെ പണം നിക്ഷേപിക്കുന്ന തീയതി മുതൽ ത്രൈമാസ അടിസ്ഥാനത്തിൽ നൽകും കേട്ടോ. അതായത് മാർച്ച് മുപ്പത്തൊന്ന്, ജൂൺ മുപ്പത്, സെപ്റ്റംബർ മുപ്പത്, ഡിസംബർ മുപ്പത്തൊന്ന് എന്നിങ്ങനെ തീയതികളിലാണ് നമുക്കിങ്ങനെ പലിശ ലഭിക്കുക. അതൊരു നിങ്ങളുടെ ഒരു ഡൗട്ടായിരിക്കുമല്ലോ, നമ്മളൊരു ബൾക്ക് എമൗണ്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് അത് കിട്ടുക എന്നുള്ളത്. ഒന്നര ലക്ഷം രൂപ വരെയാണ് നമുക്ക് ആദായ നികുതി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് കേട്ടോ. Senior citizen saving savings saving സ്കീമിൻ്റെ നിക്ഷേപത്തിന് ആദായ നികുതി നിയമത്തിൻ്റെ സെക്ഷൻ എയ്റ്റി സി പ്രകാരം ഒന്നര ലക്ഷം രൂപ വരെ വാർഷിക നികുതി ഇളവ് ലഭിക്കുന്നുണ്ട് കേട്ടോ. കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് അക്കൗണ്ട് ഉടമ മരണപ്പെടുകയാണെങ്കിൽ അക്കൗണ്ട് ക്ലോസ് ചെയ്ത് നമുക്ക് മുഴുവൻ തുകയും നമ്മുടെ നോമിനിക്ക് കൈമാറുകയും ചെയ്യും. അതുപോലെ തന്നെ പ്രതിമാസം ഒരു ഇരുപതിനായിരം രൂപ ഉറപ്പാക്കാം. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു അല്ലേ, ഇരുപതിനായിരം രൂപ നമുക്ക് എല്ലാ മാസവും ഇരുപതിനായിരം രൂപ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? ഈ പറഞ്ഞ അറുപത് വയസ്സിന് മുകളിലുള്ള വ്യക്തികൾക്ക് നിങ്ങൾ റിട്ടയർമെൻറ്റിൻ്റെ സമയത്ത് നിങ്ങൾക്കൊരു വലിയ തുക കിട്ടി, ഒരു മുപ്പത് ലക്ഷം രൂപ നിങ്ങളുടെ റിട്ടയർമെൻറ്റ് ഒരു ബിഗ് കോർപ്പസ് നിങ്ങൾ സെറ്റ് ചെയ്തു എന്ന് വിചാരിക്കുക. അപ്പോൾ ആ തുക എടുത്ത് നിങ്ങൾ ഈ ഒരു പോസ്റ്റ് ഓഫീസിൻ്റെ സീനിയർ സിറ്റിസൺ സ്കീംസിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ പ്രതിമാസം eight point two percentage interest നമ്മൾ കണക്കാക്കിയാൽ തന്നെ ഒരു വർഷം നിങ്ങൾക്ക് ലഭിക്കുന്നത് രണ്ട് പോയിൻറ്റ് നാല് ആറ് ലക്ഷം രൂപയായിരിക്കും അല്ലേ. മുപ്പത് ലക്ഷത്തിന് ഒരു വർഷം രണ്ട് പോയിൻറ്റ് നാല് ആറ് ലക്ഷം രൂപ ലഭിക്കും. അതായത് നിങ്ങൾക്ക് എല്ലാ മാസവും നിങ്ങൾക്ക് കിട്ടുന്ന പലിശ എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപ നേടാമെന്നാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം കേട്ടോ. ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. എന്തെങ്കിലും കണ്ടൻറ്റൊക്കെ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you so much for watching this video.